കുഞ്ഞേ, എനിക്ക് ബാ, അമ്മുമ്മ വിളിക്കുക, ബാ മക്കളെ. ഞാനൊന്ന് മറന്നു വരുമായിരുന്നു.
എന്നാൽ അമ്മൂമ്മയെ ഒറ്റയ്ക്കാക്കിയിട്ട് കുഞ്ഞിങ്ങനെ ചെയ്തല്ലോ.
ആ, ഞാൻ മറന്നു പോയതാ.
അമ്മുക്കുട്ടാ.
ഞാനിപ്പം മറന്നിട്ടാ ഇന്ന് അങ്ങോട്ട് പള്ളിയിലോട്ട് പോയത്. മക്കളെ, മീനുവേ വാ, പക്കുറു മക്കള് വാ.
കേട്ടല്ലോ, നെഞ്ച് പിടഞ്ഞുള്ള ഈ അമ്മൂമ്മയുടെ കരച്ചിൽ നിങ്ങൾ കേട്ടല്ലോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കൾക്കുള്ള കൃത്യമായിട്ടുള്ള സന്ദേശമാണ്. ഒരുപക്ഷെ ഈ അമ്മൂമ്മയുടെ സ്ഥാനത്ത് നാളെ നിങ്ങളായിരിക്കും ഇങ്ങനെ പൊട്ടിക്കരയുന്നത് നിങ്ങളുടെ മക്കളെ ഓർത്ത്. എന്തൊരു സങ്കടപ്പെടുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതല്ലേ. നമ്മുടെ കാലം മാറിപ്പോയെന്നേ. പഴയ ഈ പറയുന്ന അമ്മിക്കല്ലിൽ ചമ്മന്തി അരയ്ക്കുന്ന കാലഘട്ടവും അല്ല ഉരുളിനകത്തിട്ട് ഒലക്ക് വെച്ച് ഇടിച്ച് പൊടിക്കുന്ന കാലഘട്ടവും എല്ലാം കഴിഞ്ഞ് അത് കുട്ടികൾക്ക് പലർക്കും അറിയത്തില്ല. ഇപ്പോൾ നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നത് ടെക്നോളജിയുടെ കാലഘട്ടത്തിലാണ്. അതായത് സാങ്കേതിക വിദ്യ അത്രത്തോളം ഉയർന്ന ഒരു കാലഘട്ടത്തിലാണ്. അവർക്കറിയാം, ഈ മുതിർന്നവർക്കറിയാത്ത പല കാര്യങ്ങളും മുട്ടയെന്ന് വിരിയാത്ത 5ഉം 6ഉം വയസ്സുള്ള പിള്ളേർക്കറിയാം. അവർ മൊബൈലിൻ്റെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. യൂട്യൂബ്, ഫേസ്ബുക്കൊക്കെ അവർ ആസ്വദിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ കുട്ടികളുടെ മാറ്റം, 14ഉം 15ഉം വയസ്സുള്ള പെൺകുട്ടികളുടെ മാറ്റത്തെ പറ്റിയാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുട്ടറ മരുതിമലയിലേക്ക് ഞാൻ ഒരു പോക്ക് പോയി. അതൊരു ഒന്നൊന്നര പോക്കായിരുന്നു. നിങ്ങൾ സമയം കിട്ടുവാണെങ്കിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ അവിടേക്ക് ഒന്ന് പോകണം. കാരണം ഇവിടെ എന്താ നടക്കുന്നത് നിങ്ങളൊന്ന് അറിയണമല്ലോ. നിങ്ങളവിടെ പോയി കഴിഞ്ഞാൽ, ഞാൻ വെറുതെ പറയുകയല്ല, നിങ്ങളിത് ഇങ്ങനെ മൂക്കത്ത് വിരൽ വെച്ച് പോകും. അമ്മാതിരി വൃത്തികെട്ട കാഴ്ചകളാണ് ആ മലയിൽ ഉടനീളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. കാണാനൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ, പറയാതിരിക്കും തരവില്ല, നല്ല ഗംഭീര സ്ഥലമാണ്. പക്ഷേ അവിടെ ചില കാഴ്ചകൾ നിങ്ങളെ കാത്തിരിക്കും. ഓരോ പുല്ലിൻ്റെ മൂട്ടിലും 14ഉം 12 വയസ്സുള്ള ഈ പറയുന്ന ജീവിതം എന്താണെന്ന് പോലും അറിയാത്ത പെൺകുട്ടികൾ നല്ല ആചാരബാഹുവായിട്ടുള്ള ജീവിതം എന്താണെന്ന് തിരിച്ചറിഞ്ഞ പയ്യന്മാരോടൊപ്പം രമിക്കുന്ന കുറേ കാഴ്ചകൾ, അത് അവിടുത്തെ നിത്യസംഭവമാണ്. ഓരോ പുല്ലിൻ്റെ മൂട്ടിലെന്ന് പറഞ്ഞാൽ വെറുതെ ഞാൻ പറയുന്ന കൂട്ടി പറയുമല്ലോ കേട്ടോ, കണ്ട കാഴ്ചയാണ് പറയുന്നത്. എന്തായാലും ആ സ്ഥലത്തേക്കാണ് ഈ അമ്മൂമ്മയുടെ പ്രിയപ്പെട്ട കൊച്ചുമകൾ മീനു എത്തിയത്. കൂടെ ആത്മാർത്ഥ സുഹൃത്തായ ശിവർണയും ഉണ്ടായിരുന്നു. അവരെ കുറേ കറങ്ങി നടന്നതിന് ശേഷം അവർ തീരുമാനം എടുക്കുകയാണ്, ഇനി വീട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ല, അച്ഛനെ അമ്മയും കാണണ്ട എന്നും പറഞ്ഞ് ആ ചെങ്കുത്തായ പാറയുടെ മുകളിൽ നിന്നും ചാടി മരിക്കുകയാണ്. ഓ, വല്ലാത്തൊരു കാഴ്ചയല്ലേ. നമ്മളൊക്കെ പത്രത്തിലൂടെയും ടി വിയിലൂടെ കണ്ട ഒരു ന്യൂസാണ്. അന്നൊക്കെ വിചാരിച്ച് സ്കൂളിൽ നിന്ന് വല്ല വിഷയം കാണുമായിരിക്കും, അല്ലെങ്കിൽ വീട്ടുകാരെല്ലാം പറഞ്ഞായിരിക്കും, അത് മനന്നൊന്തായിരിക്കും ഈ കുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നമ്മൾ അന്ന് വിചാരിച്ചത്. കാര്യം ഈ ജീവിതം എന്താണെന്ന് അറിയാത്ത പിഞ്ചു കുഞ്ഞുങ്ങളല്ലേ, അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത ആരെയും ഞെട്ടിക്കുന്നതാണ്. ഈ പെൺകുട്ടികൾ, അതായത് ഈ 14 വയസ്സുള്ള പെൺകുട്ടികൾ തനിച്ചല്ല ഈ മലയിലേക്ക് വന്നത്. അവർ 10-22 വയസ്സുള്ള പയ്യന്മാരോടൊപ്പമാണ്, അവരുടെ ബൈക്കുകളിലാണ് ഈ മലയിലേക്ക് വന്നത്. ആദ്യം തീരുമാനിച്ചത് 4 പെൺകുട്ടികൾ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയായിരുന്നു. അതിൽ 2 പെൺകുട്ടികൾ എന്തോ കാരണം പറഞ്ഞ് പിന്മാറി. അതിനുശേഷമാണ് ഈ മീനു ശിവർണയും കൂടെ ഇങ്ങോട്ടേക്ക് വന്നത്. എന്തായാലും പോലീസ് സർവ്വ തെളിവുകളും ശേഖരിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ പെൺകുട്ടികൾ അവസാനമായിട്ട് ഞങ്ങളെ ഇവന്മാർ തേച്ചു എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഡയറിയിൽ കുറിച്ച് വെച്ച കാര്യവും അതിനുശേഷം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച കാര്യമൊക്കെ അവരുടെ മൊബൈൽ ഡേറ്റാസ് എല്ലാം ശേഖരിച്ച് കഴിഞ്ഞു. എന്തായാലും ഈ പെൺകുട്ടികളുടെ മരണത്തിന് പിന്നിൽ ഒരു വലിയ ഗ്യാങ് തന്നെ ആ പ്രദേശത്തുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ മൊബൈൽ ചാറ്റ് വഴിയും അല്ലെങ്കിൽ വാട്സാപ്പ് വഴിയും ഇൻസ്റ്റാ വഴിയൊക്കെ ഈ പെൺകുട്ടികളെ പരിചയപ്പെടുന്നു, തന്ത്രത്തിൽ ഈ മലയിലേക്ക് കൊണ്ടുവരുന്നു, ദുരുപയോഗം ചെയ്യുന്നു, ആവശ്യം കഴിഞ്ഞ് കളയുന്നു. അതാണ് ഇവന്മാരുടെ തന്ത്രം. എന്തായാലും അധികം താമസിയാതെ പോലീസ് ഇവന്മാരെ പിടികൂടും. അതിനുവേണ്ടി മാത്രം നമുക്ക് കാത്തിരിക്കാം. നമുക്ക് ഈ അമ്മൂമ്മയുടെ കഥയിലേക്ക് തിരിച്ചു വരാം. ഈ അമ്മൂമ്മയോടൊപ്പമാണ് മിനു എന്ന് പറയുന്ന ആ 14 വയസ്സുകാരി മിടുക്കിയായ കുട്ടി താമസിച്ച് പോരുന്നത്. ഇവരുടെ അച്ഛനും അമ്മയൊന്നും അടുത്തില്ല കേട്ടോ. ഒന്ന് കഥ കേട്ടോ, അമ്മ പറയുന്നത് നിങ്ങൾ കേട്ടോ. എന്തായാലും 3 വയസ്സ് തൊട്ട് ഈ മീനുവെ വളർത്തിയ അമ്മൂമ്മയാണ് ഈ നിൽക്കുന്നത്. അമ്മൂമ്മ ഇവിടെയാണ് മീനു ഉറങ്ങുന്നത് അല്ലേ?
ആ, മുന്നോട്.
അമ്മയുടെ പൊന്നുമോള് അല്ലേ? അമ്മയുടെ ചക്കരക്കുട്ടി. അമ്മ എത്രത്തോളം ഓമനിച്ച് വളർത്തിയാണോ കുഞ്ഞിനെ?
ആ,
ഈ മീനുവിൻ്റെ അമ്മയും അച്ഛനൊക്കെ എന്തിയേ?
അമ്മയും അച്ഛനും കുടുംബത്ത്.
ആ, അപ്പോൾ ഇവിടെ ആരൊക്കെ, ഈ വീട്ടിൽ ആരൊക്കെ താമസിക്കുന്നത്?
അവരെ കെട്ടിച്ചത് കടമ്പനാട്ടാ.
ആ, അല്ല, എന്നിട്ട് ഈ വീട്ടിൽ അമ്മൂമ്മയും അമ്മയും
ഇതിൽ കൊച്ചുങ്ങൾ രണ്ട് കൊച്ചുമക്കൾ രണ്ടും ഞാനും
ആ മാത്രം, അച്ഛനും അമ്മയും വേറെ എടുത്താ?
വേറെ. അവരവിടെ ഞാൻ മൂത്ത കൊച്ചിനെ എൻ്റെ കൂടെ ആയിരുന്നു.
ആ,
അപ്പോൾ അവളെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു മറ്റവളും കൂടെ പറഞ്ഞു കൂട്ടിന് വേണമെന്ന് പറഞ്ഞിട്ട് അവളെ വിളിച്ച് നിർത്തിയതാണ്.
അപ്പം അച്ഛനും അമ്മയും വല്ലപ്പോഴും വന്നിട്ട് കാണത്തുള്ളോ?
അല്ല, അവളെ ശനിയാഴ്ച പോവും, പള്ളി തൂക്കം അങ്ങോട്ട് പോവും.
അങ്ങ് പോവും. ശനിയാഴ്ച അച്ഛനും അമ്മയും കാണാൻ അങ്ങോട്ട് പോവും. ആ,
അന്നിങ്ങനെ പോയതാണെന്ന് വിചാരിച്ചു.
ദേ നിങ്ങൾ ഈ കാഴ്ച കണ്ടല്ലോ. ഇത്രയും ചെറിയ വീട്ടിലാണ് മീനു അമ്മൂമ്മയും കഴിഞ്ഞ് കൂടുന്നത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, അച്ഛനും അമ്മയൊക്കെ കൂലിവേലയുമായിട്ട് ബന്ധപ്പെട്ട് വേറെ സ്ഥലത്താണ്. അതിനുശേഷം 3 വയസ്സ് മുതൽ ഈ അമ്മൂമ്മയാണ് മീനുവിനെ വളർത്തുന്നത്. എല്ലാ സൗകര്യം കൊടുത്ത്, പഠിക്കാൻ സൗകര്യം കൊടുത്ത്, ആഹാരം കൊടുത്ത്, എല്ലാം കൊടുത്തിട്ടും ഒരു കാര്യം മാത്രം ഈ അമ്മൂമ്മയ്ക്ക് മനസ്സിലായില്ല. ഈ പെൺകുട്ടിയുടെ 14 വയസ്സ് മാത്രം പ്രായമുള്ള ഈ പെൺകുട്ടിയുടെ മനസ്സ് മനസ്സിലാക്കാൻ ഈ അമ്മൂമ്മയ്ക്ക് പറ്റിയില്ല. അവൾ എവിടെയാണ് പോകുന്നത്? സ്കൂളെന്നും പറഞ്ഞ് പോകുന്നുണ്ടല്ലോ, സ്കൂളിൽ തന്നെയാണോ പോകുന്നത്? ആരോടാ സംസാരിക്കുന്നത്? ഇടയ്ക്കിടയ്ക്ക് അമ്മൂമ്മ ചോദിക്കും, ആരോടാടി സംസാരിക്കുന്നത്? അതെൻ്റെ അച്ഛനോടോ അമ്മയോടാണെന്നൊക്കെ പറയും. അച്ഛനോടാണോ അമ്മയോടാണോ എന്ന് മനസ്സിലാക്കാൻ ഈ അമ്മൂമ്മയ്ക്ക് പറ്റിയില്ല. ഒന്നും മനസ്സിലാക്കാൻ അമ്മൂമ്മയ്ക്ക് പറ്റിയില്ല. ഇവിടെ വല്ല വിഷയമുണ്ടോ? അമ്മൂമ്മ വല്ല വഴക്കുവല്ലതും പറഞ്ഞോ?
ഒരു വകയും പറഞ്ഞു. മൂത്തേനെ ഞാൻ വഴക്ക് പറയും, അടിക്കുകയും ചെയ്യും.
ആ ആ, അപ്പോൾ ചെറിയ കാര്യത്തിനൊക്കെ ഇങ്ങനെ പ്രതികരിക്കുന്ന ആളാണ് ഈ മീനു.
ഇവളെ ഒന്നും പറയത്തില്ല. അല്ലാതെ ആ മീനുവിന് കുണ്ടക്കറും എളുപ്പം.
പെട്ടെന്ന് ദേഷ്യം വരും. ആ
ദേഷ്യം വന്നിട്ട് പറയും.
ആ, അമ്മ ശരിക്കും
അപ്പം ഞാൻ പറയും പോവുക, എൻ്റെ വീട്ടിൽ പോവുകയെന്നും പറയും, പോവും.
എന്താണ് മോക്ക് സംഭവിച്ചത് അറിയണ്ടേ?
എന്തുവാന്ന് നമുക്കെങ്ങനെ സാറേ അറിയുന്നത്?
ഇനി വല്ല പയ്യന്മാർ വല്ല ഈ കൊച്ചുമായിട്ട് സ്നേഹത്തിലായിരുന്നോ?
എനിക്കതൊന്നും അറിയത്തില്ല.
എന്നാലും അമ്മയുടെ മനസ്സ് അങ്ങനെ തോന്നുന്നുണ്ടോ?
എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല.
ആ, അപ്പോൾ ഇപ്പം നോക്കാൻ ഈ കൊച്ചിൻ്റെ കാര്യം നോക്കാൻ അച്ഛനും അടുത്തില്ല, അമ്മയും അടുത്തില്ല, അമ്മ മാത്രമേ ഉള്ളൂ.
അങ്ങനെ പോയി. അമ്മയോ
ഈ കൊച്ചെന്താ ചെയ്യുന്നതെന്ന് അമ്മൂമ്മയ്ക്ക് ശ്രദ്ധിക്കാനൊക്കത്തില്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കും.
ആ
അവരോട് രണ്ടുപേരോടും ചോദിക്കും.
ആ,
ഒരാളോട് തന്നെയല്ല, രണ്ടുപേരെയും ചോദിച്ചു. രണ്ട് മൂത്തവളോടും വഴക്ക് പറയും, എന്തുവാ ഫോണിൽ കൂടെ എപ്പോഴും. അന്നേരം പറയും അമ്മയും മാമമ്മ.
എപ്പോഴും ഫോണൊക്കെ വിളിക്കുന്ന ആളാണ് മീനു?
മീന് ഫോൺ വിളിക്കുന്ന അവരുടെ അമ്മയും അച്ഛനെയും വിളിക്കും.
അല്ലാതെ ഫോണൊക്കെ ഉപയോഗിക്കുമോ?
അല്ലാതെ കൊച്ചു ഫോണാ, അവൾക്ക് കൊച്ചു ഫോണാ, അവൾക്ക് വലിയ ഫോണില്ല. മറ്റൊക്കെ വലിയ ഫോൺ.
അപ്പോൾ എന്തായാലും ഇതിൻ്റെ പിറകിൽ ഏതെങ്കിലും ഒരാൾ ഉണ്ടെന്ന് വിചാരിക്കുന്നു അമ്മ വിചാരിക്കുന്നുണ്ടോ അമ്മൂമ്മ?
എനിക്കങ്ങനെ വിചാരമില്ല.
അല്ല, ഇങ്ങനെ ചുമ്മാ ചാടി ചാവുമോ അമ്മേ ഒരാൾ?
അവരിവിടുന്ന് കൂട്ടുകെട്ടിൽ പോയിന്ന് ഇപ്പം എന്തെല്ലാം മയക്കുമരുന്നുകളൊക്കെ ഉണ്ട്, അതൊക്കെ വല്ലതും വെച്ചതാണോ ഇല്ലയോ നമുക്കറിയത്തില്ലല്ലോ. അല്ലാതെ എനിക്കൊരു സംശയവും അതിനെക്കുറിച്ച് ഇല്ല.
പക്ഷേ ശിവർണയുടെ വീട്ടിൽ ഈ കളി നടന്നില്ല കേട്ടോ. രാത്രിയിൽ ഈ പെൺകുട്ടി ചെയ്ത പണി എന്താണെന്ന് അറിയാമോ? നമ്മുടെ ശിവർണ അച്ഛന് വലിയ മൊബൈലൊക്കെ ഉണ്ട്. അച്ഛൻ ഉറങ്ങാൻ വേണ്ടി ഈ പെൺകുട്ടി കാത്തിരുന്നു. എന്നിട്ട് രാത്രി 2 മണിയൊക്കെ ആകുമ്പോൾ പമ്മി പമ്മി കള്ളന്മാരെ പോലെ വന്ന് ഈ മൊബൈൽ എടുത്തുകൊണ്ട് പോകും. എന്നിട്ട് അവളുടെ റൂമിൽ പോയിട്ട് ഇൻസ്റ്റ വഴി മറ്റേ പയ്യനെ വിട്ട് ചാറ്റ് ചെയ്യും. അത് പക്ഷേ അച്ഛൻ കയ്യോടെ കണ്ടുപിടിച്ചു. എൻ്റെ ഈ ഫോൺ അവൾ രാത്രി 2 മണിക്കൊക്കെ എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. അതുകൊണ്ട് Instagram പോസ്റ്റ് ഞാൻ കാണിക്കും.
അതിപ്പോൾ എടുക്കുമ്പോൾ അറിയത്തില്ലേ? അച്ഛനറിയത്തില്ലേ? മകള് നിങ്ങൾക്ക് അറിയത്തില്ല ഇതിനെപ്പറ്റി?
ഇല്ല, നമ്മളിത് ഉപയോഗിക്കുന്നില്ലല്ലോ. നമ്മൾ Instagram ഉപയോഗിക്കുന്നില്ല. ആരേലും വിളിച്ചാൽ നമ്മളെടുക്കുന്നു,
നമുക്ക് ആപ്പടെ എടുക്കാനും കട്ട് ചെയ്യാനും അറിയത്തുള്ളൂ.
കട്ട് ചെയ്യാൻ അടിക്കുന്നു. പിന്നെ എന്തെങ്കിലും വാട്സപ്പ് വഴി എന്തെങ്കിലും കോൾ വരുന്നു. ഇതാണ്ട് ഇതാണ് ഈശോ എന്ന് പറഞ്ഞ പയ്യൻ്റെ അടിച്ചിട്ടേക്കുന്നത്. ഇത് കണ്ടോ?
ഓക്കെ, ഇതൊക്കെ മോള് ഉപയോഗിക്കുന്നല്ലേ?
അതാണ്ട് ഇതിനകത്ത് അവർ വിളിച്ചതും കോളുകളും എല്ലാം ഉണ്ടോ?
ഈശോ. ആ, ഒരുപാട് കോളുകളുണ്ടല്ലോ, ഒരുപാട് കോളുണ്ട്. ഹായ് ഹായ്, എവിടെയാണ്, കഴിച്ചോ, ഒരുപാട് വീഡിയോ കോളൊക്കെ ഉണ്ട് കേട്ടോ.
ആ ആ കണ്ടോ കണ്ടോ?
ഒരുപാട് സിമ്പിളൊക്കെ കൊടുത്തിട്ടുണ്ട്. പേര് മാറ്റിയാണ് കൊടുത്തേക്കുന്ന പയ്യൻ്റെ അല്ലേ?
പേര് മാറ്റിയും തിരിച്ചും ഒക്കെയാണ് കൊടുത്തേക്കുന്നത്.
അപ്പം നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ അറിയാത്തതുകൊണ്ട് നിങ്ങളെ പറ്റിച്ചോണ്ടിരിക്കുകയായിരുന്നു മോള്.
നമ്മൾ നോക്കുന്നില്ല. പിന്നെ നമ്മുടെ ചേട്ടൻ്റെ മോൻ വന്നിട്ട് അവൻ ഇതെല്ലാം എടുത്ത് നോക്കി. അങ്ങനെ ബുക്കിനകത്ത് ഈശോ എന്നൊരു പേര് കിട്ടി. ഒരു ബുക്കിൻ്റെ പേജ് നിറച്ച് ഈശോ എന്ന് എഴുതി വെച്ചേക്കുക. പിന്നെ അതിനകത്ത് ഈ 4 പിള്ളേരുടെ പേര്, സ്കൂളിൽ പഠിക്കുന്ന 4 പെൺപിള്ളേരുടെ പേരുണ്ട്. പിന്നെ മാറ്റിയും തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പിള്ളേരെ ആണുങ്ങളുടെ പേര് തമ്മിൽ മാറ്റിയും തിരിച്ചുമാണ് എഴുതിയേക്കുന്നത്.
മരണപ്പെട്ട കുട്ടികളിൽ ഒരാളായ ശിവർണയുടെ അച്ഛൻ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അയാൾക്കറിയണം അയാളുടെ മകളുടെ മരണത്തിന് ഉത്തരവാദി ആരാണ്, അവരെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നതുവരെ ഊണുമില്ല ഉറക്കവുമില്ലെന്നും പറഞ്ഞ് അദ്ദേഹം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ മീനുവിൻ്റെ വീട്ടിൽ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് കാണേണ്ടി വന്നത്. അവരുടെ അച്ഛനും അമ്മയും സഹകരിക്കുന്നേയില്ല. മരിച്ചവർ മരിച്ചു, ഇനി അതിൻ്റെ പുറകെ നടക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നുള്ളൊരു നിലപാടാണ് മീനുവിൻ്റെ അച്ഛനും അമ്മയും എടുത്തിരിക്കുന്നത്. ഇന്ന് ആലോചിച്ച് നോക്ക്, അവരുടെ കുട്ടി മരിച്ചു, ഒരു കാരണക്കാർ കാണുമല്ലോ. വേണ്ടത് തെളിവുകളല്ല ഇവരുടെ പക്കലുണ്ട്. ഇവർ കാരണമല്ല പെൺകുട്ടി മരിച്ചത്, സ്കൂൾ കാരണമല്ല, പിന്നെ ആരായിരിക്കും ഇതിൻ്റെ പിന്നിൽ? ആ പയ്യന്മാർ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത്രയൊക്കെ തെളിവുണ്ടായിട്ട് പോലും ആ മാതാപിതാക്കൾ തങ്ങളുടെ മകളുടെ ഘാതകരെ പിടിക്കാനായിട്ട് ഇറങ്ങി തിരിക്കുന്നില്ല. വല്ലാത്തൊരു കാഴ്ചയാണ്. ഞങ്ങൾ മാറി മാറി ഈ അമ്മൂമ്മയോട് പല കാര്യങ്ങളും ചോദിച്ചു. കുട്ടി പോകുന്ന കാര്യം അറിയാമോ, കുട്ടി ആരെങ്കിലും വിളിക്കാറുണ്ടോ, സ്കൂളിൽ തന്നെയാണോ പോകുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് പോലും ഈ അമ്മൂമ്മ അമ്പിനും വില്ലും തൊടാത്ത ഉത്തരമാണ് പറയുന്നത്. പക്ഷെ ഒരുപക്ഷെ ഈ കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ അമ്മൂമ്മയ്ക്ക് അറിയാമായിരിക്കാമോ? അറിയത്തില്ലേ, ഒന്നും അറിയത്തില്ല. പക്ഷേ എല്ലാ ചോദ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രവണതയാണ് ഈ അമ്മൂമ്മ കാണിച്ചത്. അമ്മയ്ക്ക് എന്നാലും അറിയണ്ടേ എന്തിനാ മോളെ ചെയ്യുന്നത് ചോദിക്കണ്ടേ അല്ലേ?
എന്തിനാ ചെയ്തതെന്ന് നമ്മൾ ഉണ്ടെങ്കിലല്ലേ ചോദിക്കാൻ നിൽക്കും, അല്ലാതെ നമ്മൾ ചോദിക്കുന്നത് എങ്ങനെ?
ഇത്രയും ദൂരത്ത് പോയി ചാടേണ്ട കാര്യം, ആ സ്ഥലത്തെ പറ്റിയൊക്കെ അറിയാം. കൊച്ചിങ്ങനെ യാത്ര ചെയ്യുന്ന കൊച്ചായിരുന്നോ?
കൊച്ചു നല്ലപ്പം യാത്ര ചെയ്തതാ. നീ അതിനുമ്പ് പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല എൻ്റെ പൊന്നു സാറന്മാരെ. ഇത് നല്ലപ്പോഴാണ് ഞാൻ കേൾക്കുന്നത്.
എന്തായാലും അമ്മയ്ക്ക് ഒരു കാര്യം, എന്തിനാ എൻ്റെ കുട്ടി ഇത് ചെയ്യുന്ന അറിയണ്ടേ? അറിയണോ വേണ്ടയോ?
അവൻ്റെ അച്ഛനോ അമ്മയ്ക്കും ആവശ്യമുണ്ടെങ്കിൽ തിരക്കട്ടെ.
തിരക്കിട്ട് അമ്മൂമ്മയ്ക്ക് ആവശ്യമില്ല
എനിക്ക് ഞാൻ എൻ്റെ പുറകിലൊന്നും പോകാൻ എനിക്ക് വയ്യ.
അല്ല? എന്നാലും അമ്മൂമ്മയ്ക്ക്
ഞാൻ നോക്കി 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 ഞാൻ കുഴപ്പി. അല്ലെങ്കിൽ
അതിൻ്റെ അച്ഛനും അമ്മയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ പോയാൽ മതി, അമ്മൂമ്മയ്ക്ക് ആവശ്യമില്ല.
എനിക്ക് ഞാൻ എന്തിനാ പോന്നെ, ഇതിൻ്റെ പുറകെ എനിക്ക് വയ്യ.
വെറും 14 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടികളാണ് ഈ പണിയൊക്കെ ഒപ്പിച്ചിരിക്കുന്നത്.
ഈ പ്രേമം എന്നൊക്കെ പറഞ്ഞ് ഇവർക്ക് അറിയാൻ പറ്റുമോ? എന്താണ് പ്രേമം? ആണും പെണ്ണും തമ്മിലുള്ള ബന്ധമൊക്കെ ഇവർക്ക് അറിയാനുള്ള പ്രായമായോ? ഒരു 10-18 വയസ്സെങ്കിലും തികയണ്ടേ? ഇപ്പോൾ അതിനൊന്നും ഒരു കാലവും സമയമൊന്നുമില്ലെന്നേ. ഈ പെൺകുട്ടികളെ വശീകരിച്ചുകൊണ്ട് പോകാൻ ഒരു ഗ്യാങ് തന്നെ പുറത്ത് നിൽപ്പുണ്ട്. അവർക്ക് മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകി ഞാൻ പൊന്നുപോലെ നോക്കാം, നീ അച്ഛനും അമ്മയും ഉപേക്ഷിച്ച് വരൂ, ഞാൻ കൊണ്ടുപോകാന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ പൊട്ടി പെൺകുട്ടികൾ അവരുടെ വലയിൽ ചാടും. എന്നിട്ട് നേരെ ആ മരുതിമലയിലേക്ക് പോകും. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ എന്നെങ്കിലും ആ മരുതിമല എന്ന് പറയുന്ന സ്ഥലത്തേക്കൊന്ന് പോകണമെന്നേ. ഈ പറയുന്നതൊക്കെ ഭയങ്കരമായിട്ട് അതിശയോക്തി കലർത്തി പറയുന്നതൊന്നുമല്ല, സത്യമാണ്. അവിടെ കണ്ട കാഴ്ചകളാണ് ഞാൻ ഈ പറയുന്നത്. എനിക്ക് മാതാപിതാക്കളോട് ഒന്നേ ഉള്ളൂ പറയാം, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ മനസ്സിലാക്കുക, അവരെ പഠിക്കാൻ ശ്രമിക്കുക. അവരുടെ സുഹൃത്തുക്കൾ ആരാണ്, അവരെവിടെയാണ് പോകുന്നത്, സ്കൂളിൽ തന്നെയാണോ, അവരെന്താണ് ചിന്തിക്കുന്നത്, ഏത് മുറിയിലിരുന്നാണ് പഠിക്കുന്നത്, പഠിക്കുന്ന സമയത്ത് അവരെന്തൊക്കെയാണ് ചെയ്യുന്നത്, മൊബൈലിൽ ആരോടൊക്കെയാണ് സംസാരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞേ പറ്റൂ. കാലം വളരെ മോശമാണ്. ആ കാഴ്ചകളൊക്കെ കാണണമെങ്കിൽ നേരെ ആ മരുതിമലയിൽ തന്നെ പോകണം. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് അത്തരത്തിലുള്ള വൃത്തികെട്ട കാഴ്ചകളാണ് ആ മലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അധ്യാപകരുമായിട്ടൊക്കെ നല്ല ബന്ധം കീപ്പ് ചെയ്യണമെന്നേ. കുട്ടികൾ സ്കൂളിൽ വന്നോ അവർ പഠിച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെ അധ്യാപകരോട് ചോദിച്ച് തന്നെ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുരവസ്ഥ നിങ്ങൾ നേരിടേണ്ടി വരുമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.